ഒരു പെണ്ണിൻ്റെ അലങ്കാരം അഹങ്കാരം എന്ന് പറഞ്ഞത് ഓളെ തലയിലെ മുടിയാണ് കേട്ടോ. തലയിൽ നല്ല നീളും കറുപ്പും തുടിപ്പും കട്ടിയൊക്കെ ഉള്ള മുടിയുണ്ടോ ആ പെൺകുട്ടിക്ക് അഹങ്കാരം കാട്ട, എന്നാലോ നല്ല അലങ്കാരമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കണ്ട് നോക്കുകയാണെങ്കിൽ നമുക്കും അതുപോലെ നല്ല അഹങ്കാരത്തോടു കൂടിയും അലങ്കാരത്തോടു കൂടി നടക്കാൻ വേണ്ടിയിട്ട് നല്ല നീളും കട്ടിയും ഒക്കെയുള്ള ഉള്ളൊക്കെയുള്ള മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഒരു കുഴമ്പ് എങ്ങനെ റെഡിയാക്കണേന്ന് നോക്കട്ടോ. അപ്പോൾ ഈ ഒരു കുഴമ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ചേരുവകളാണെന്ന്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ മട്ടാണ് വേണ്ടത്. കഴിയണതും തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ അതെടുക്കുക. ഇതിപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തെ മട്ടാണ് നമുക്ക് വേണ്ടത്. ആ തളി വെച്ചിട്ടൊന്നും നിങ്ങൾ ചെയ്യേണ്ട, മട്ടെടുക്കുക. അപ്പം ഞാനിതാ കുറച്ച് ഒരു അര ഗ്ലാസ്സോളം മട്ടെടുത്തിട്ട് ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കഞ്ഞിവെള്ളം ഇനി നേരെ കൊണ്ടുപോയിട്ട് തലയിൽ അപ്ലൈ ചെയ്താലും നമ്മുടെ മുടിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പക്ഷേ നമ്മുടെ മുടിക്ക് പൊട്ടിപ്പോവാൻ പാടില്ല, മുടി ഉള്ളു വേണം, അതുപോലെ തന്നെ നല്ല കറുപ്പ് വേണം. ഇനി ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ അത് നേർന്ന് നിൽക്കണം. അതിനൊക്കെ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതാ ഞാൻ കഞ്ഞിവെള്ളം മിക്സ്ഡ് ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുടി നല്ലോണം സ്പ്രിങ് പോലെ നിൽക്കണ പോലെ മുടിയൊക്കെ നല്ല നേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഉലുവ. എങ്ങനെയെന്ന് വെച്ചാൽ നല്ല കൊഴുപ്പാക്കി എടുക്കുക എന്നുള്ളത്. ഒരു രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം ഉലുവ, അപ്പോഴാണ് നല്ല കൊഴുപ്പായിട്ട് കിട്ടുക കേട്ടോ. അങ്ങനെ കൊഴുപ്പായി കിട്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉലുവൻ്റെ ആ ഒരു കൊഴുത്ത വെള്ളവും ഉലുവയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ നമ്മൾ വലിയ ഉള്ളി, വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചെയ്തോളി. ചെറിയ ഉള്ളിക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്, എന്നാൽ വലിയ ഉള്ളിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രത്യേക ഗുണങ്ങൾ നമ്മളെ മുടിക്ക് ചേരുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വലിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു നാലഞ്ച് പ്രാവശ്യം നാലഞ്ച് ദിവസമൊക്കെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു അളവിലാണ് ഞാൻ ഈ കുഴമ്പ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉള്ളിയുടെ കുറച്ച് ഭാഗം, ഒരു കാ ഭാഗം ഉള്ളി മതി കേട്ടോ. ആ ഒരു ഉള്ളി ഇട്ടെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളെ കയ്യിലോ അതിൻ്റെ അല്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി ഈ ഒരു ചെമ്പരത്തി പൂവ്. പക്ഷേ ചെമ്പരത്തി പൂവ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കുക, കിട്ടൂല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് ഒഴിവാക്കുക. എന്നാലും ബാക്കിയുള്ള സാധനങ്ങൾ തന്നെ മതി നമുക്ക് മുടിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെമ്പരത്തി പൂവ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ചെമ്പരത്തി പറിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ rithu ആൾ ചെമ്പരത്തി പൂവൊക്കെ പറിക്കുമ്പോൾ കുറച്ച് കൂടുതൽ പറിക്കും. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നേ ചേർക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ ഒരു കവറിൽ കെട്ടി വെക്കുകയാണ്, ഫ്രിഡ്ജിൽ വെക്കുകയാണ്. വേഗം കേടാവും, എന്നാലും കുറച്ച് കേ വാടിയത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എനിക്ക് ഈ ചെമ്പരത്തി പൂവൊക്കെ കളയാന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, അതുകൊണ്ട് ഒഴിവാക്കണില്ല.
അപ്പോൾ ഒരു പൂവ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പൂവൊക്കെ ചേർക്കാം. മുടി നല്ലോണം കറുപ്പാവാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ചെമ്പരത്തി പൂവ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെമ്പരത്തിൻ്റെ ഇല, ചെമ്പരത്തിൻ്റെ ഇലയും ഞാൻ അതിലേക്കൊരു പത്ത് ഇലയോളം ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടാക്കണ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ആ ഒരു കഞ്ഞിവെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം ഫൈനായിട്ട് നല്ല കുഴമ്പ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാൻ ചെയ്യണത്. അപ്പോൾ അത് നല്ലോണം കുഴമ്പ് രൂപത്തിൽ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുടി വളരാൻ വേണ്ടിയിട്ട് പല പണികളും ചെയ്തു നോക്കാറുണ്ടല്ലേ. എങ്ങനെയൊക്കെ നോക്കിയാലും മുടി വളരൂല. ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന എണ്ണകളൊക്കെ ഉണ്ട്, ഹെയർ ഓയിലുകൾ. പക്ഷേ അതിൽ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വാങ്ങണത് നല്ലതായിരിക്കും, നല്ലതാ, ബാക്കിയുള്ളതൊക്കെ ഫേക്കായിട്ടാണ് കിട്ടാറ്. എന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞാണ് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കണ്ട് എന്താണ് ചെറിയ ബോട്ടിൽ എണ്ണ വാങ്ങി തേച്ച് ഫസ്റ്റിലിങ്ങനെ നല്ലോണം മുടി കൊഴിഞ്ഞ്. അപ്പോൾ ആ ആൾക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞാലോ അത് ഫസ്റ്റിലുണ്ടാവും, ഫസ്റ്റിൽ നല്ലോണം കൊഴിയും, പിന്നെ നല്ലോണം കിളിർത്ത് വരും, നല്ലോണം മുടി വലുതാവും എന്നൊക്കെ പറഞ്ഞല്ലോ. ഓളാ ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് മൂന്ന് കുപ്പിയാണ് കിട്ടിയത് പറഞ്ഞ്. ആ ഒരു മൂന്ന് കുപ്പിയും തേച്ച് കഴിഞ്ഞെന്നല്ലാതെ മുടിക്കൊരു മാറ്റമില്ല, ഉള്ളതും കൂടെ പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ ഓള് ഈ ഒരു പരിപാടി ചെയ്ത് പറഞ്ഞ്, ഈ ഒരു പരിപാടി ചെയ്ത് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ടാണ് ചെയ്ത് പറഞ്ഞ്. പക്ഷേ അങ്ങനെ ഉറക്കമില്ലാത്തൊരാളൊക്കെ ഇനി ഭയങ്കര ടെൻഷനൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് തന്നെ ഉറക്കം വരായ്മയൊക്കെ ആയിനി. പക്ഷേ ഓള് പറയാണ് ഇതുണ്ടാക്കി തേക്കുമ്പോൾ പിന്നെ കുറച്ചൊരു ചുരുളിച്ചുണ്ട് ഇനി മുടിക്ക് ചെറിയൊരു ചുരുളൽ. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എന്താ ഓള് എവിടെ എവിടെയോ ഒന്ന് വായിച്ചതിട്ടാണ് പറഞ്ഞു ഈ ഒരു ഇത്. അപ്പോൾ ഓളതുപോലെ ചെയ്ത് തന്നെ ഓളെനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ ഒരു സംഭവം. അങ്ങനെ ഞാനും ചെയ്ത് നോക്കിയിട്ട് നല്ല മാറ്റമുണ്ട്. പ്രത്യേകമായിട്ട് എന്താ വെച്ചാൽ ഈ സ്പ്രിങ് പോലെ കുറച്ചൊരു ചുരുളിച്ചൊക്കെയുള്ള മുടിയുള്ള ആളുകൾക്കൊക്കെ ആ ചുരുളൽ നേരാൻ വേണ്ടിയിട്ട് പറ്റുന്ന സംഭവം എന്താ വെച്ചാൽ നല്ല കൊഴു കൊഴുപ്പാണല്ലത്. അതുകൊണ്ട് നമ്മളിങ്ങനെ തേച്ചിട്ട് അതിനെ നല്ലോണം നീർന്ന് കിട്ടും ചെയ്യും. പിന്നെ നമ്മളൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി അങ്ങനെ പെട്ടെന്ന് ചുരുണ്ടി കയറൊന്നുമില്ല. നമ്മൾ ദിവസവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുടി നല്ലോണം നീർന്ന് കിട്ടും. പിന്നെ എന്താ ഓള് പറഞ്ഞെന്താ പറയുക, ഉറക്ക് കിട്ടിയെന്നാ, നല്ലോണം ഉറക്ക് കിട്ടി, നല്ലോണം ഉറങ്ങാറുണ്ട്. തലയിലിത് തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു തണുപ്പാണ്. അപ്പം തന്നെ ഇങ്ങനെ ഉറക്കം തൂക്കണ പോലെ തോന്നുന്നു. പിന്നെ അതും പോരാത്തിന് മുടിക്ക് നല്ല കറുപ്പ് കിട്ടി. പിന്നെ ഉള്ള് നല്ലോണം ഉള്ള് കിട്ടി ചെയ്ത് നല്ലോണം നീള് നീളം വെക്കണുണ്ട് മുടി. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ ചേർത്ത സംഭവങ്ങൾ മുടി വളരാൻ വേണ്ടിയിട്ട് പറ്റുന്ന എല്ലാ അതുമാണ്. പിന്നെ അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടിയിൽ താരം വരാതിരിക്കാനൊക്കെ ഉണ്ട് നമ്മൾ ഉള്ളി ചേർക്കണം. വലിയ ഉള്ളി ചേർക്കണത് അപ്പോൾ ഈ സംഭവങ്ങൾ ഇതിൽ ചേർത്ത എല്ലാ സംഭവങ്ങൾക്കും കഴിയുന്നുണ്ടെങ്കിൽ ലേശം കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുത്തോളൂ. പക്ഷെ അത് ഞാൻ ഇടണമെന്ന് കരുതി ഞാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്താൽ വേണ്ടിയിട്ടോ. അപ്പോൾ കൊടുക്കുക ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇതെപ്പോഴും നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പണി ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ കുളിക്കാൻ നേരത്തൊക്കെ ആണെങ്കിൽ കാരണം ആ നമുക്കിതൊന്ന് തേക്കാണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ മടിയാവും, വേഗം എണ്ണിട്ട് കുളിക്കും. അപ്പോൾ അത് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതൊന്ന് പറിച്ച് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കണം കേട്ടോ. കുറച്ച് തോനെ ഉണ്ടാക്കിയാണ്ട് നല്ല തിക്കായിട്ടാണ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ കുപ്പിയാണെങ്കിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്ത് ചെയ്ത്, പിന്നെ ഇത് നല്ലോണം നീട്ടണം എന്നെങ്കിലല്ലേ ഇപ്പോൾ നമ്മളെ മുടിയിൽ ശരിക്കും ഒന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആ ഒരു സ്കാൽപ്പിക്കൊക്കെ ഇതിൻ്റെ ഈ ഒരു നീര് എല്ലാത്തിൻ്റെ നീരൊക്കെ ഇറങ്ങിപ്പോവണം. നല്ലോണം കുഴമ്പ് രൂപത്തിലായുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കൊഴുപ്പല്ലേ, കൊഴുപ്പായതുകൊണ്ട് തന്നെ തിക്കായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ സ്കാൽപ്പിലൊന്ന് പുരട്ടിയാൽ ശരിക്കും അങ്ങോട്ട് അതിൻ്റെ നീരിറങ്ങി ചെല്ലൂല. മുടിൻ്റെ വേരിൻ്റെ ഉള്ളിൽ ആഴത്തേക്ക് ഇതിൻ്റെ നീരിറങ്ങണം. ചിലവരൊക്കെ പറയാറുണ്ട് മുടിൻ്റെ മുടിൻ്റെ സ്കാൽപ്പിലും മുടിയിലൊക്കെ പുരട്ടിയിട്ട് എന്ത് കിട്ടാനാണ്, മുടി ഉള്ളിൽ നിന്ന് വളരുന്നതല്ലേ, നമ്മൾ ഉള്ളിലേക്ക് വല്ല ഗുളികയോ മരുന്നോ കഴിച്ചെങ്കിലല്ലേ മുടി വളരുള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ഉള്ളിലേക്കും പുറത്തേക്കും പറ്റും. ഉള്ളിലേക്ക് കഴിച്ചാലും നല്ല മുടി വളരാൻ പറ്റണ, മുടി നല്ലോണം ഉണ്ടാകുന്ന സാധനമാണ് എന്ത് ഇത് കോഴിമുട്ട. കോഴിമുട്ടൻ്റെ കുരു കുഞ്ചുണ്ടല്ലോ, മഞ്ഞക്കുരു, അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം മുടി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗുളികകൾ, പിന്നെയും ഇതൊക്കെ ഉണ്ട്, എന്ത് ഫ്രൂട്ട്സ് ആയാലും ഇനിയിപ്പോൾ കോഴിമുട്ട പോലുള്ള സാധനങ്ങൾ അങ്ങനത്തൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചാൽ ശരി തന്നെയാണ്, മുടി വലുതാവും ഉള്ളിലേക്ക് കഴിച്ചാൽ. പക്ഷെ പുറത്ത് നമ്മൾ കഴിച്ചാൽ എന്താ വെച്ചാൽ പുറത്ത് സ്കാൽപ്പിലേക്ക് ഇറങ്ങിപ്പോവും, നമ്മൾ മുടിൻ്റെ വേരിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറങ്ങിപ്പോവും ഈ നീര്. അതെന്താ വെച്ചാൽ നമ്മളെ മുടിൻ്റെ വേര് നമ്മളിപ്പോൾ കുറച്ച് എണ്ണ ഇട്ട് എണ്ണിട്ട് കുറച്ച് സമയം നമ്മൾ കുളിക്കാതിരുന്നാൽ തലവേദന വരുന്നില്ലേ, നീരിറങ്ങി എന്നല്ലേ നമ്മൾ പറയൽ. അതുപോലെ തന്നെ നമ്മൾ തല തോർത്താതെ വെച്ച് മഞ്ഞ് കൊണ്ട് മഴ കൊണ്ട് അപ്പോഴൊക്കെ നമുക്ക് തലവേദനയും പനിയൊക്കെ വരുന്നത് എന്താ, ജലദോഷമൊക്കെ വരുന്നത്. ആ ജലം, ജലദോഷം എന്ന് പറഞ്ഞാൽ ജലം അടിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് തലേൻ്റെ ഉള്ളിലേക്ക്, അതുകൊണ്ടാണ് ജലദോഷം വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ നീര് നമ്മൾ തലേൻ്റെ സ്കാൽപ്പിക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ഒരു സംഭവം കുറച്ചൊന്ന് ലൂസാക്കി തേക്കാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മളെ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ചേർത്തുന്നത്. കറുപ്പ് വർദ്ധിക്കാനൊക്കെ ഉലുവ ഉലുവ മുടി വളരാൻ വേണ്ടിയിട്ട് ഉലുവ സഹായിക്കണമെന്ന് എന്താ വെച്ചാൽ ഉലുവയിലുണ്ടാണ് അമിനോ ആസിഡുകളാണ് കേട്ടോ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കണത്. കുറേ ആളുകളിപ്പോൾ എന്നേപ്പോൾ ഞാനൊരു ഉലുവുള്ള വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യണ ഉലുവ നമുക്ക് ഫുഡായിട്ട് കഴിക്കണതല്ലേ, അത് തലയിൽ തേച്ചാൽ എങ്ങനെ വളരാന്ന്. പക്ഷേ ഉലുവയിൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് നമ്മളെ മുടി നല്ലോണം വളരാൻ സഹായിക്കും.
അധികം ആളുകളുടെ തൊടുവിലും ഉണ്ടാവില്ലേ ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ. ചില കാലങ്ങളിൽ പൂവുണ്ടാവില്ല, എന്നാലും ചെമ്പരത്തിൻ്റെ ഇല ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ചെമ്പരത്തിൻ്റെ ലാലും ചെമ്പരത്തി പൂവാലൊക്കെ നമ്മളെ മുടി വളരാൻ വേണ്ടിയിട്ട് നല്ല സഹായിക്കുന്ന ഒരു സംഭവമാണ്. ഈ നമ്മളെ മുടി ഇങ്ങനെ നല്ലോണം വളരാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തിയിലും ചെമ്പരത്തി പൂവിലൊക്കെ ഉണ്ടാണ് എന്താ വെച്ചാൽ എന്താണ് അതിലടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾ എന്ന് പറയുന്ന ദോഷകരമായ സംഭവങ്ങളുണ്ടല്ലോ, ഈ സൂര്യരശ്മികൾ, അതിനൊക്കെ തടഞ്ഞിട്ട് നമ്മളെ മുടി നല്ലോണം സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സംഭവമുണ്ട് അതിൽ, എന്താണ് നമ്മളെ ചെമ്പരത്തിയിൽ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളെ മുടിക്ക് നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുടി നല്ലോണം വലുതാകാനും തലക്ക് നല്ലൊരു സുഖം കിട്ടാനും ഒക്കെ ഈ ചെമ്പരത്തിൻ്റെ ഇലയും ചെമ്പരത്തി താളിയൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ കഞ്ഞിവെള്ളവും ഒക്കെ നമ്മളെ വീട്ടിലുള്ളതാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.